നല്ല അടിപൊളി വെറൈറ്റി കളറുകൾ കുഞ്ഞുങ്ങളാണ് കേട്ടോ. എല്ലാ ഐറ്റംസിലും കുഞ്ഞുങ്ങളുണ്ട്. വൈറ്റ് കാണുന്നത് ഫുൾ വൈറ്റ് അല്ല കേട്ടോ, എല്ലാം ഫുൾ ഫുൾ വൈറ്റ് ആയിട്ട് വരില്ല. കാരണം കുറേ ആൾക്കാർക്ക് വൈറ്റ് വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ചിലർ ബ്ലാക്ക് വേണമെന്ന് തന്നെ പറയുന്നുണ്ട്, ചിലർ വേണ്ടാന്നും പറയുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരും ഓരോ ഇഷ്ടങ്ങളാണ്. ഇതിൽ കാണുന്ന ബ്ലാക്കൊന്നും ഫുൾ ബ്ലാക്ക് ആവില്ല. ചെറിയ ചെറിയ കളറ് കയറി വരുന്നതൊക്കെ ഉണ്ടോ, ബ്ലാക്കിൽ വൈറ്റ് പുള്ളി വരുന്നതൊക്കെ ഉണ്ടാവും. ഒക്കെ വെറൈറ്റി കളറുകളാണ് കേട്ടോ. ഇതൊക്കെ അതിനെപ്പറ്റി ശരിക്കും അറിയണവർ നോക്കിയാൽ അറിയാം. കാരണം വെറൈറ്റി ലൈനേജുകളുണ്ട്. എല്ലാം നല്ല ഐറ്റംസാണ്. ഇത് നമ്മൾ മുന്നേ ഇവിടുന്ന് കൊടുത്തതാണ് കേട്ടോ. കോട്ടക്കൽ ഭാഗത്തേക്ക് കൊടുത്തതാണ്, കോട്ടക്കൽ ഏരിയയിലേക്ക് കൊടുത്തതാണ്. അപ്പോൾ ഇതുപോലെയുള്ള സെറ്റുകളൊക്കെയാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. പിന്നെ നമ്മൾ മൊത്തത്തിൽ ചെയ്യണ കുഞ്ഞുങ്ങൾ ഇതുപോലെ നല്ല കളറിൽ കൂടുതലും വരുന്നുണ്ട്. അതേമാതിരി നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ റേറ്റ് കൂടും കേട്ടോ. കാരണം നമ്മൾ അടച്ചിട്ട് വളർത്താകുമ്പോൾ അതിന് അതിൻ്റേതായ ചിലവുകളുണ്ട്. ചില വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിന്. അപ്പോൾ അത്രയും ചിലവ് വരുമ്പോൾ നമുക്ക് കുറഞ്ഞ റേറ്റിന് കൊടുക്കാൻ കഴിയില്ല. കാരണം ഓല് അവിടെ ഇരുന്ന് വിരിഞ്ഞ് പിന്നെ അത് അടുത്ത മുട്ട ഇടണ വരെ നമ്മൾ ആ കള്ളീൻ്റെ ഉള്ളിൽ തന്നെ വേറിട്ട് തന്നെ ചെയ്യാണ്, അത് പുറത്ത് വിടൂല. അപ്പോൾ അത്രയും ഫുഡ് കൊടുത്തിട്ട് അതിനനുസരിച്ച് നോക്കണം നമ്മൾ. അപ്പോൾ അതിൻ്റേതായ ചിലവുകളുണ്ട്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. ഹൈവേ ഡെലിവറി മുന്നൂറ് രൂപയാണ് ചാർജ്. പിന്നെ ഹോം ഡെലിവറി ഇല്ല, ഹൈവേ മാത്രമേ ഉള്ളൂ. ചിലർ പറയുന്നുണ്ട് ഓരോട് ആ വണ്ടിക്കാരോടൊന്ന് ചോദിച്ചു നോക്ക്, നമ്മളെ വീട്ടിലൊന്ന് എത്തിച്ചു തരുമോ എന്നുള്ളത്. അങ്ങനെ കുറേ ആൾക്കാർ കുറേ കോലത്തിൽ പല കോലത്തിലാണ് പറയണത്. അപ്പോൾ അതൊന്നും അവർ ചെയ്യൂല. കാരണം എന്താ വെച്ചാൽ അവർക്ക് എത്താൻ കഴിയൂല. അതുകൊണ്ട് ഒരു ഹൈവേയിൽ നിങ്ങൾ പറഞ്ഞ എവിടെ ഇറക്കി തരും, ടൗണിൽ മാത്രമല്ല ഏത് ഭാഗത്ത് ഇറക്കി തരും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ.